അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, മേലായ റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്തുൽ അഹ്സാബ്, ഈ സൂറത്തിലെ വചനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ആദ്യത്തെ മൂന്ന് വചനങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ സൂറത്തുൽ അഹ്സാബിലെ നാലാമത്തെ വചനമാണ് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم. ما جعل الله لرجل من قلبين في جوفه وما جعل أزواجكم اللائي تظاهرون منهن أمهاتكم وما جعل أدعياءكم أبناءكم ذلكم قولكم بأفواهكم والله يقول الحق وهو يهدي السبيل. ഈ വചനത്തിൻ്റെ അർത്ഥം, മാ ജഅല അല്ലാഹു, അല്ലാഹു ഉണ്ടാക്കിയിട്ടില്ല, അല്ലാഹു ഉണ്ടാക്കിയിട്ടില്ല, ലിറജുലിൻ ഒരു മനുഷ്യനും, യാതൊരു മനുഷ്യനും അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല, മിൻ ഖൽബൈനി രണ്ട് ഹൃദയങ്ങൾ, രണ്ട് ഹൃദയങ്ങൾ അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല, ഫി ജൗഫിഹി അവൻ്റെ ഉള്ളിൽ, ജൗഫ് എന്ന് പറഞ്ഞാൽ ഉള്ള്, വമാ ജഅല അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല അല്ലെങ്കിൽ അള്ളാഹു ആക്കിയിട്ടില്ല, അസ്വാജക്കും നിങ്ങളുടെ ഭാര്യമാരെ, അല്ലാ ഈ തുദാഹിറൂന നിങ്ങൾ നിങ്ങളുടെ മാതാക്കളെ പോലെയായി പ്രഖ്യാപിക്കുന്ന എന്നാണ് അല്ലാ ഈ തുദാഹിറൂന മിൻഹുന്ന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താക്കിയിട്ടില്ല? ഉമ്മഹാത്തിക്കും നിങ്ങളുടെ മാതാക്കളാക്കിയിട്ടില്ല. വമാ ജഅല അള്ളാഹു ആക്കിയിട്ടില്ല, അദ്ഇയാഅക്കും നിങ്ങളുടെ ദത്തുപുത്രന്മാരെ, അബ്നാഅക്കും നിങ്ങളുടെ പുത്രന്മാരാക്കിയിട്ടുമില്ല. ദാലിക്കും ഖൗലുക്കും ബി അഫ്വാഹിക്കും, ദാലിക്കും അതൊക്കെ, കൗലുക്കും നിങ്ങളുടെ വാക്കുകളാണ്, നിങ്ങളുടെ വാക്കുകൾ മാത്രമാണ്, ബി അഫ്വാഹിക്കും നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങൾ പറയുന്ന വാക്കുകളാണ്.
വല്ലാഹു അള്ളാഹു യഖൂലുൽ ഹഖ സത്യം പറയുന്നു, വഹുവ യഹ്ദി അസ്സബീൽ അവൻ നേർവഴി കാണിച്ചു തരികയും ചെയ്യുന്നു. അസ്സബീൽ എന്ന് പറഞ്ഞാൽ മാർഗം, നേർവഴി എന്നൊക്കെ ആണ് ഇവിടെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിൽ ആദ്യമായി കൊണ്ട് പറയുന്നത്, അള്ളാഹു ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ, അള്ളാഹു ഒരു മനുഷ്യന് അവൻ്റെ ഉള്ളിൽ ഒരു ഹൃദയമാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളത്, രണ്ട് ഹൃദയം കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ മാതാവായിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ ഭാര്യമാർ അവരൊരിക്കലും നിങ്ങളുടെ മാതാക്കളാവുകയില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ദത്തുപുത്രന്മാർ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ പുത്രന്മാരാവുകയില്ല. അതൊക്കെ നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങൾ പറയുന്ന വാക്കുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം പറയുന്നു, അവൻ സത്യത്തിലേക്ക് നമ്മളെ നിർവാ നിർമാർഗത്തിലേക്ക് നമ്മെ നേർവഴി കാണിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ആയത്തിൻ്റെ സാരം. ഇൻഷാ അള്ളാഹ് ഇനി ഈ ആയത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായി കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ചില വിഷയങ്ങൾ പറയുകയാണ്, ഇസ്ലാമിൻ്റെ ചില നിലപാടുകൾ പറയുകയാണ്. അതിന് മുന്നോടിയായിക്കൊണ്ട് ഒരു ആമുഖമെന്നോണം അള്ളാഹു പറയുന്നു, മാ ജഅലല്ലാഹു ലിറജു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി, അഥവാ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അഥവാ ഒരു ഹൃദയമാണ് മനുഷ്യനുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അഥവാ ഒരേ കാര്യത്തിൽ പരസ്പരം വിരുദ്ധമായ രണ്ട് നിലപാടുകൾ, രണ്ട് അഭിപ്രായങ്ങൾ ഒരേ സമയത്ത് ഒരു മനുഷ്യൻ ഉണ്ടാകാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ അഭിപ്രായം അവന് പറയാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അറബികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം, രണ്ട് സമ്പ്രദായങ്ങളെ പറ്റി നമുക്ക് പറയുകയാണ്. അത് തെറ്റായ സമ്പ്രദായമാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതിലൊന്നാമത്തേത്, ഇസ്ലാമിന് മുമ്പ് അറബികൾക്കിട ഇടയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട തെറ്റായ രണ്ട് ആചാരങ്ങളാണ്. ഒന്ന്, ഭാര്യയെ മാതാവായിക്കൊണ്ട് പ്രഖ്യാപിക്കുക. ഭാര്യയിൽ നിന്ന് എന്തെങ്കിലും അനിഷ്ടമായ കാര്യമുണ്ടായിക്കഴിഞ്ഞാൽ അവളെ നീ എനിക്ക് എൻ്റെ ഉമ്മയുടെ മുതുക് പോലെയാണ് എന്ന് പറയുക. അതോടുകൂടി ആ ഭാര്യയെ പിന്നെ അവളുമായി കൊണ്ട് ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ സാധിക്കാത്ത, അവളുമായി കൊണ്ട് വൈവാഹിക ജീവിതം അത് തീരെ നിരോധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് മാറുന്ന സാഹചര്യം അന്ന് നിലവിലുണ്ടായിരുന്നു, അല്ലേ? വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. അതോടുകൂടി അവളെ ഒരു മാതാവിൻ്റെ സ്ഥാനത്തേക്ക്, മാതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ വൈവാഹിക ജീവി ബന്ധമുണ്ടാവുകയില്ല, ആ രൂപത്തിലേക്ക് മാറ്റുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരു ഭാര്യയെ നമ്മൾ തലാക്ക് ചെയ്യുകയാണെങ്കിൽ, മോചിപ്പിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് അവളെ വീണ്ടെടുക്കുവാൻ, വീണ്ടും അവളെ നമ്മുടെ ഭാര്യയെ കൊണ്ട് സ്വീകരിക്കുവാനുള്ള നമുക്ക് ഒരു അനുവാദം നൽകുന്നുണ്ട്, അവസരം നമുക്ക് നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇല്ലാതാക്കുകയാണ് ഈ ളിഹാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലായിരുന്നു അന്നത്തെ ഒരു സമ്പ്രദായം. അഥവാ മാതാ ഒരു ഭാര്യയെ മാതാവെന്ന രൂപത്തിൽ പ്രഖ്യാപിക്കുകയും പിന്നെ ആ രൂപത്തിൽ അവളെ കാണുകയും ചെയ്യുന്ന സാഹചര്യം. രണ്ടാമത്തെ സമ്പ്രദായം എന്നുള്ളത് ദത്ത് ദത്തുപുത്രനെ യഥാർത്ഥ പുത്രനായി കണക്കാക്കുക, അല്ലെ? ദത്തുപുത്രനെ യഥാർത്ഥ മകനായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ഒരു യഥാർത്ഥ പുത്ര പുത്രന് ഉണ്ടാകുന്ന അവകാശങ്ങൾ അത് വെച്ചു കൊടുക്കുകയും അവന് നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇസ്ലാമിന് മുമ്പ് അവിടെ നിലനിന്നിരുന്നു. ഈ രണ്ട് സമ്പ്രദായങ്ങളെ പറ്റിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ആയത്തിൽ പ്രതിപാദിക്കുന്നത്. അത് പറഞ്ഞതുപോലെ തന്നെ ളിഹാർ എന്നത് അല്ലേ, ഒരു ഭാര്യയോട് ഒരു പുരുഷൻ പറയുകയാണ്, നീ എനിക്ക് എൻ്റെ മാതാവിൻ്റെ മുതുക് പോലെയാണെന്ന് പറയുകയാണ്. ഇത് ഇസ്ലാം വിലക്കിയ ഒരു കാര്യമാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ പ്രായശ്ചിത്തം നൽകുകയും ആ ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും എന്നുമാണ് ഇസ്ലാമിലെ നിലപാട്. അതാണ് അവൻ ആ വിഷയത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നിർവഹിക്കേണ്ടത്. ഇത് സൂറത്തുൽ മുജാദലയിൽ ഈ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞു, ദത്തുപുത്രനെ അവൻ യഥാർത്ഥ പുത്രനായി കൊണ്ടൊരിക്കലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവന് യഥാർത്ഥ പുത്രൻ്റെ അവകാശങ്ങളൊന്നും വെച്ചു കൊടുക്കാൻ പാടില്ല. അന്നത്തെ കാലത്ത് നമ്മുടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് ദത്തുപുത്രനുണ്ടെങ്കിൽ അവൻ്റെ അനന്തര സ്വത്ത് പോലും അവന് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതൊരിക്കലും പാടില്ല ഇസ്ലാമിൽ, അല്ലെ? മറ്റൊരു പുത്രനാണെങ്കിൽ, വളർത്തുപുത്രൻ എന്ന് പറയുമ്പോൾ, ദത്തുപുത്രൻ എന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തിയുടെ പുത്രനാണ്. അത് ആ രൂപത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. നമ്മുടെ പുത്രനെ പോലെ, യഥാർത്ഥ നമ്മുടെ പുത്രനെ പോലെ കാണുവാൻ പാടുകയില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഇവിടെ ഈ ആയത്ത് ഇറങ്ങിയതിൻ്റെ പശ്ചാത്തലമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സെയ്ദ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു അൻഹു ഇദ്ദേഹത്തിൻ്റെ പേര് ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്, അല്ലേ? ഒരേ ഒരു സഹാബിയുടെ പേരാണ് വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ളത്. അത് ഈ സഹാബിയാണ്, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഒരു യുദ്ധമുണ്ടായ സമയത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ അടിമയായിക്കൊണ്ട് പിടിക്കപ്പെട്ടു. അങ്ങനെ ഹക്കീം ബിൻ ഹുസാം റളിയല്ലാഹു അൻഹു സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിലക്ക് വാങ്ങുകയും തൻ്റെ അമ്മായിയായ ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹുക്ക് വിലക്ക് വാങ്ങിക്കൊണ്ട് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ഹക്കീം ബിൻ ഹുസാം റളിയല്ലാഹു അൻഹു നൽകുകയാണ്, ഖദീജ റളിയല്ലാഹു അൻഹുവിന് നൽകുകയാണ്. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹു പിന്നീട് ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിവാഹബന്ധം ഉണ്ടായ സമയത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനിക്കുകയാണ്.
പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നാട്ടുകാർ, നാട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉപ്പയും പിതാവും അതേപോലെ തന്നെ പിതൃവ്യനും സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തേടിക്കൊണ്ട് വരികയാണ്. അന്ന് സെയ്ദ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. ഈ യുദ്ധത്തിൽ നിന്ന് പിടിക്കപ്പെടുമ്പോഴും അടിമാക്കപ്പെടുമ്പോഴുമെല്ലാം അദ്ദേഹം ഒരു ചെറിയ കുട്ടിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിതാവും പിതൃവ്യനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരികയും പ്രവാചകനിൽ നിന്ന് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു നൽകണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് താല്പര്യമുള്ളതുപോലെ നിങ്ങൾക്ക് സ്വീകരിക്കണം. സെയ്ദ് റളിയല്ലാഹു അൻഹു എന്താണ് തിരഞ്ഞെടുക്കുന്നത്, എൻ്റെ ഒപ്പം നിൽക്ക നിൽക്കണം, പ്രവാചകൻ്റെ കൂടെ നിൽക്കണമെന്നാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ രൂപത്തിൽ, അല്ല നിങ്ങളുടെ ഒപ്പം സെയ്ദ് റളിയല്ലാഹു അൻഹു പിതാവിൻ്റെ ഒപ്പം പിതൃവിൻ്റെ ഒപ്പം നാട്ടിലേക്ക് പോകണമെന്നാണ്, അങ്ങനെ സ്വീകരിക്കാം എന്ന് പറഞ്ഞു. എന്നാൽ സെയ്ദ് റളിയല്ലാഹു അൻഹു തിരഞ്ഞെടുത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കണമെന്നതാണ്. അങ്ങനെ പിന്നീട് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ സെയ്ദ് ബിൻ ഹാരിസ എന്ന് വിളിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഒരു വളർത്തുപുത്രനായിക്കൊണ്ട് പോറ്റുപുത്രനായിക്കൊണ്ട് സ്വീകരിച്ചത് കൊണ്ട് അവിടുത്തെയുള്ള ആൾക്കാർ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായ സൈനബ് റളിയല്ലാഹു അൻഹു അൻഹ അവരെ വിവാഹമോചനം ചെയ്തു. സെയ്ദ് റളിയല്ലാഹു അൻഹു അവരെ വിവാഹമോചനം ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹയെ തൻ്റെ പത്നിയെ കൊണ്ട് സ്വീകരിക്കുകയാണ്. ഈ ഒരു സമയത്ത് മക്കയിലെ മുശ്രിക്കുകൾ വല്ലാത്ത പ്രശ്നമുണ്ടാക്കി, അല്ലേ? മകൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എന്നിട്ട് തൻ്റെ മകനായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആക്ഷേപിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൊണ്ട് പറഞ്ഞു തരികയാണ്, നമ്മൾ വാക്കുകൾ കൊണ്ട് ഒരു വ്യക്തിയെ മകൻ അല്ലെങ്കിൽ പുത്രൻ എന്ന് വിളിക്കുമ്പോൾ അവൻ യഥാർത്ഥ പുത്രനാകുന്നില്ല. അല്ലെ? യഥാർത്ഥ പുത്രനാകുമ്പോഴാണ് അവൻ്റെ മകന് അവൻ അവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യയുടെ ഭാര്യയെ നമുക്ക് ഭാര്യയെ കൊണ്ട് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഈ സെയ്ദ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനല്ല, യഥാർത്ഥ പുത്രനല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭാര്യയെ വിവാഹമോചനത്തിന് ശേഷം പ്രവാചകനെ സ്വീകരിക്കാം. ഇതാണ് ഈ ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഈ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, ദാലിക്കും ഖൗലുക്കും ബിഅഫ്വാഹിക്കും, നിങ്ങളുടെ വായ കൊണ്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ്, അതൊരിക്കലും യാഥാർത്ഥ്യമായി കൊണ്ട് എടുക്കാൻ പറ്റുകയില്ല എന്നുള്ള വിഷയമാണ്. ഇത്രയും വിഷയങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് എടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.